ഹായ് ഫ്രണ്ട്സ്, ആൽമീസ് ക്രിയേഷൻസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോ ഇടുന്നത് ഒരു നഴ്സറിയാണ്. ഞാനിന്നേ തൊടുപുഴ കൂടെ പോയപ്പോൾ സ്മിത ഹോസ്പിറ്റലിന്റെ സമീപം കളപ്പുരയ്ക്കൽ നഴ്സറി, ഇത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഇതിലൂടെ പോകുമ്പോൾ. എങ്കിലും ഇന്ന് ഇതിൽ പോയപ്പോൾ വല്ല പച്ചക്കറി വിത്ത് അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. കയറി കഴിഞ്ഞപ്പോൾ പച്ചക്കറി വിത്തൊന്നുമില്ല, പക്ഷേ എന്നാ പറയണേ, ഫലവൃക്ഷ തൈകളുടെ ഒരു വിപുല ശേഖരം, ഫ്രൂട്ട്സിന്റെയൊക്കെ തൈകൾ ഇഷ്ടം പോലെ, റംബൂട്ടാന്, മാവ്, മാവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മാവ്, ഇത് കണ്ടോ ഇത്രയുള്ളപ്പോൾ കായ്ച്ചു നിൽക്കുവാണേ. പിന്നെ പ്ലാവ്, അതൊക്കെ ഇഷ്ടം പോലെയാണ്. ജാതി, മലേഷ്യൻ ചാമ്പ, അതിന് എനിക്ക് തോന്നുന്നു തായ്ലൻഡ് ചാമ്പാന്ന് ചിലർ പറയുന്നു തോന്നുന്നു. എന്താണേലും ആ ചാമ്പയ്ക്കൊക്കെ പല പേരായതുകൊണ്ട് എന്തെങ്കിലും ആട്ടെ, അങ്ങനത്തെ ഒരുപാട് ഫ്രൂട്ട്സിന്റെ, പിന്നെ നെല്ലി, അമ്പഴം, തേക്ക്, കമുക്, അങ്ങനെയുള്ള വൃക്ഷത്തൈകൾ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നി ഇങ്ങനെ ഇതവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ.
Dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion.
എനിക്ക് നിങ്ങളെ അത് ഒന്ന് കാണിക്കണമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ.